ഒറ്റപ്പാലത്തെ വ്യാപാര സ്ഥാപനത്തിൽ ആൾക്കൂട്ടത്തിനിടയിൽ കുഴഞ്ഞുവീണ മധ്യവയസ്കന്റെ ജീവൻ രക്ഷിച്ചത് മൂന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികൾ. വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ വെച്ച് തന്നെ CPR നൽകി ഉടനടി ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ തിരികെ നൽകിയ അജീഷ്, രാജി, ജ്യോതിശ്രീ എന്നിവരാണ് മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായത്. ഒറ്റപ്പാലം നഗരത്തിലെ മദർ കെയർ. പകച്ചുനിന്ന ആൾക്കൂട്ടത്തിനിടയിൽ ഇങ്ങനെയൊരു മൂവർ സംഘം ഉണ്ടായിരുന്നില്ലെങ്കിൽ തൃക്കങ്ങോട്ടെ സുരേഷിനെ അക്കാര്യം മറക്കാനാകില്ല. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്തുണ്ടായത് അങ്ങനെയൊരു പുതുജീവൻ ലഭിച്ചൊരു കഥയാണ്. വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി എത്തിയ അസാപ്പിന്റെ കീഴിലുള്ള ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് നഴ്സിംഗ് വിദ്യാർത്ഥികളായ അജീഷ്, രാജി, ജ്യോതിശ്രീ എന്നിവർ ന്യൂ ഇയർ ഫ്രണ്ടിന് നൽകാനുള്ള ഗിഫ്റ്റ് വാങ്ങാൻ ഒറ്റപ്പാലത്തെ ഫാൻസി കടയിൽ എത്തിയതായിരുന്നു. അപ്പോഴാണ് ഒരാൾ കുഴഞ്ഞു വീഴുന്നത് കണ്ടത്. ആളുകൾ താങ്ങി നിർത്താൻ ശ്രമിക്കുന്നതിനിടെ ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഇതോടെ മൂവരും അവിടേക്ക് ഓടിയെത്തി. ഒരു തവണ മാത്രം ദീർഘശ്വാസം എടുക്കുന്നത് കണ്ടെങ്കിലും പിന്നീട് പൾസ് ലഭിച്ചില്ല. സ്ഥിതി ഗുരുതരമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ CPR ആരംഭിച്ചു. 2 മിനിറ്റ് കൊണ്ട് കണ്ണു തുറന്നെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി വീണ്ടും കുഴഞ്ഞു വീണു. ശരീരം തണുത്ത നിലയിലായി. മൂവരും മാറി മാറി 3 മിനിറ്റ് CPR നൽകി. ബോധം വന്നതോടെ കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കുതിച്ചു. പോകും വഴിയും CPR നൽകി. കോഴ്സ് മേധാവി സലീനയെ ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അടിയന്തര സൗകര്യങ്ങൾ ഒരുക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ ഡോക്ടർമാരും നഴ്സുമാരും എമർജൻസി ടീമും സജ്ജമായി കാത്തുനിന്നു. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ശേഷം രോഗി അപകടനില തരണം ചെയ്തു.
ഞങ്ങൾ Government GDA nursing assistant students ആണ്. ഞങ്ങൾ PK Das ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കോളേജ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒറ്റപ്പാലത്ത് മദർ കെയറിലേക്ക് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ഗിഫ്റ്റ് സെലക്ട് ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് ഒരാൾ വീഴുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ അപ്പോൾ ആലോചിച്ചത്. വേഗം ആളേനെ എടുത്ത് വണ്ടിയിൽ കൊണ്ടുവന്നു, ഇവിടെ PK ദാസിൽ എത്തിച്ചു.
ഈ മൂന്ന് വിദ്യാർത്ഥികളുടെയും സമയോചിതമായ ഇടപെടലിൽ മനിശ്ശേരി തൃക്കങ്ങോട് സ്വദേശി 56-കാരനായ സുരേഷിനാണ് ജീവൻ തിരികെ ലഭിച്ചത്.
കാറിൽ കയറ്റി എല്ലാവരും കൂടി, അപ്പം തന്നെ എല്ലാവരും സഹകരണം ഉണ്ടായിരുന്നു അവിടെ. നേരെ കാറിൽ കയറ്റി. ആരാണെന്ന് അറിയില്ല, കൂടെ ആരും നമ്മൾ കണ്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നേരെ നമ്മളെ ഇവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിയിൽ ഇവർ രണ്ടാളും പിന്നെ വരുന്ന വഴി CPR കൊടുത്താണ്. പിന്നെ നമ്മൾ പിന്നെ മാഡത്തിനെ വിളിച്ചു. സലീന മാഡമാണ് നമ്മളെ ചാർജ്. അപ്പം മാഡത്തിനെ വിളിച്ച് പിന്നെ അറിഞ്ഞ് മാഡം നേരെ അത്യാഹിത വിഭാഗത്തിൽ പറഞ്ഞെല്ലാം ഏൽപ്പിച്ചിട്ട്, അപ്പോൾ നമ്മളെ കാത്തിട്ട് മറ്റേ ഫിസിഷ്യന്മാരും മറ്റേ നേഴ്സുമാരും മറ്റു സ്റ്റാഫെല്ലാം കാഷ്വാലിറ്റിക്ക് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ട് പിന്നെ റെഡി ആയതാണ്. ഡോക്ടർ കാണിച്ച് അങ്ങനെയെല്ലാം പെട്ടെന്ന് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം പിന്നെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം ഡോക്ടേഴ്സ് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ അതുവരെ കാത്തു നിന്നു. ആൾ സ്റ്റേബിൾ ആകുന്നവരെ നമ്മൾ കാത്തു നിന്നു. അപ്പോൾ പിന്നെ അവരെ വൈഫ് എത്തി അത് കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മളൊരു 9 മണി ആ റേഞ്ചിലാകുമ്പോൾ നമ്മൾ ആൾ സ്റ്റേബിളായി എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ് ചെയ്തത്.